ഇപ്പോൾ സമയം ഒരു 4 മണി ഈവനിങ് ആണ്. അപ്പോൾ ഇതാ നല്ല കാലാവസ്ഥ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പും നല്ല മഴക്കാറ് വന്ന് മൂടി കിടക്കുന്നുണ്ട്. പിന്നെ മഴ ചെറുതായിട്ടൊന്ന് പൊടിയണമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ തണുപ്പത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാനായിട്ട് പൂതി വരുമല്ലോ. അപ്പോൾ എനിക്കൊന്ന് കേക്ക് തിന്നാനായിട്ട് നല്ലൊരു പൂതി വന്നു. അപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറേ ടൈമും പിടിക്കും. എന്നിട്ട് വേഗം സിമ്പിളായിട്ട് കേക്ക് ഉണ്ടാക്കുകയും വേണം, പെട്ടെന്ന് കേക്ക് ഉണ്ടാവും വേണം. അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തായാലും കേക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു ഞാൻ പോയി കിച്ചണിൽ പോയി. അങ്ങനെ എൻ്റെ ഫസ്റ്റ് എൻ്റെ മൈൻഡിൽ കൂടി വന്നത് പാൻ കേക്ക് ഉണ്ടാക്കാന്നുണ്ട്. അപ്പോൾ ഞാൻ പാൻ കേക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ ഇതാ ഒരു മിക്സിൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഒരു പിഞ്ചി ഉപ്പിട്ടെടുക്കുക. 2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ടെടുക്കുക. നിങ്ങൾ മധുരത്തിനനുസരിച്ച് മധുരം ചേർത്തി കൊടുക്കുക. പിന്നെ 1 സ്പൂണ് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 2 സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ബേക്കിംഗ് പൗഡർ അര സ്പൂണ് ഇട്ടെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മൈദ 1 കപ്പാണ് ഇട്ടെടുക്കുന്നത്. അപ്പം മൈദ ഇട്ടെടുത്തിട്ട് ആവശ്യത്തിന് പാല് 1 കപ്പ് പാൽ ഒഴിച്ചെടുത്ത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. ഇത് ഞാനൊരു പാനിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതാ കേക്കിൻ്റെ അത്ര ലൂസ് കേക്കിനെക്കാളും ഒരു കുറച്ച് ലൂസൊന്നും ആവണം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അത് ചൂടായതിന് ശേഷം ഇതാ ബാറ്റർ ഒഴിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. നല്ലോണം ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതൊന്നായി വരുമ്പോൾ ഇതിലിങ്ങനെ ഓൾസ് വരുമല്ലോ, അപ്പോൾ നമ്മളിത് തിരിച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഓരോ ബാറ്ററും ഞാൻ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ പൂതി വരുമ്പോൾ ഇതുപോലെ ഒരു പാൻ കേക്കൊക്കെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ചോക്ലേറ്റ് സിറപ്പാണ് ഒഴിച്ചു കൊടുക്കണത്. നിങ്ങൾക്ക് ഹണി ആണെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് കേക്കിൻ്റെ അതേ ടേസ്റ്റിൽ കഴിക്കാം. അപ്പോൾ കേക്കൊക്കെ തിന്നാൻ പൂതിയുള്ളവർക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ സിമ്പിളായിട്ട് നമ്മൾ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവ ഉപയോഗിച്ചിട്ടുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.